ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പിന്നെ എൻ്റെ അസുഖത്തിനെ പറ്റി എല്ലാവരും പ്രാർത്ഥിച്ചിരുന്നു. നല്ല സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും നന്ദി, thanks. ഇപ്പോഴും അതിൻ്റെ ആ ഭാഗത്ത് പെയിനുണ്ട്. ഇനിയിപ്പോൾ ചൊവ്വാഴ്ച പോയിട്ട് അതിൻ്റെ സ്റ്റിച്ച് എടുക്കണം. നല്ല വേദനയുണ്ട്. പിന്നെ അത് മാത്രമല്ല, മൂന്ന് മാസമായിട്ടേ ഉള്ളൂ ഞാൻ ഹെർണിയൻ്റെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. അത് ഇടത്ത് ഭാഗത്ത് കഴിഞ്ഞ് ഇപ്പോൾ ഇത് വലത്ത് ഭാഗത്തും കഴിഞ്ഞ് രണ്ട് ഓപ്പറേഷനും കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കുറച്ചൊരു റെസ്റ്റിൽ നിൽക്കുക. ആ കിടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എൻ്റെ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, എന്തായാലും അവർക്ക് വേണ്ടി എൻ്റെ വീഡിയോ തന്നെ ഞാൻ തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇടുന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ വെള്ളിയാഴ്ച സീരിയൽ ഇല്ലേ എന്ന് ചോദിച്ചിട്ട് കമൻ്റ് ഉണ്ടായിരുന്നു. ഇല്ല, വെള്ളിയാഴ്ച സീരിയൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാതിരുന്നത്. പിന്നെ മറ്റുള്ളവരൊക്കെ പറയുന്നത് പോലെ എന്തെങ്കിലും ഉടായ്പ പറഞ്ഞിട്ട് ഇടുന്നൊരു സ്വഭാവം എനിക്കില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വന്നിട്ട് സീരിയൽ തന്നെ വന്നിട്ട് മര്യാദയ്ക്ക് തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇടാതിരുന്നത്. അപ്പം നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോകാം. സിദ്ധു പോകേണ്ട നല്ല വിഷമത്തിലാണുള്ളത്. സിദ്ധുവിന് പോകാൻ വേണ്ടി ഒരു മനസ്സുമില്ല. പക്ഷേ ചന്ദ്രികയുടെ മറുപടിയും കിട്ടുന്നില്ല. അമ്മയുടെ, അതായത് ജാനകി അമ്മയുടെ ഉപദ്രവം, അതായത് ശാസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേരിൽ ചന്ദ്രികയെ കാണാൻ പാടില്ല, അവളെ നീ എന്തിനു കാണുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ശാസിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി ചേർന്ന് നല്ല വിഷമത്തിലാണുള്ളത്. അല്ലാതെ കൂട്ടുകാരന് വേണ്ടി ഓസ്ട്രേലിയയിലേക്ക് പോകുമെന്നല്ല. അപ്പോൾ ഇപ്പോൾ പറയുന്നത് പറഞ്ഞാൽ അവന് വല്ലാത്തൊരു വിഷമത്തിലാണുള്ളത്. അപ്പോൾ മലരിനെ കണ്ടുമുട്ടിയപ്പോൾ മലരിനോട് പറയാണ്, അതിപ്പോൾ ദേവി തന്നെ പറയേണ്ടതാണ് മോളെ. അവൻ സങ്കടവും പറഞ്ഞ് മലരിനെ തന്നെ നോക്കി നിൽക്കുകയാണ് സിദ്ധു. ചന്ദ്രികയും ഇതൊക്കെ കണ്ടുകൊണ്ട് കുറച്ച് ദൂരത്തായിട്ട് നിൽക്കുന്നുണ്ട്. ശരി മോളെ, ഞാൻ മോളോട് പിന്നെ സംസാരിക്കാം, ഓഫീസിൽ പോകാൻ സമയമായി, ഞാൻ ഇറങ്ങുവാണേ എന്ന് പറഞ്ഞ് മലരിനെ ചേർത്ത് നിർത്തി നിർത്തി ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. ബായ് ബായ് മോളെ, പോട്ടെ എന്ന് പറയാണ് മലരിനോട്. അതിന് പുറമെ ചന്ദ്രികയെ തന്നെ നോക്കി നിൽക്കുകയാണ് സിദ്ധു. ഒരു ഒരു ഒരല്പസമയം ചന്ദ്രികയെ തന്നെ നോക്കിയതിന് ശേഷമാണ് വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി പോയത്. പോകുന്നേ മോളെ എന്ന് പറഞ്ഞ് വണ്ടിയിൽ കയറി കരയാണ് സിദ്ധു. പിന്നെ സിദ്ധു വണ്ടിയിൽ നോക്കാണ് ഫോണിന് വേണ്ടിയിട്ട്. ഫോൺ എടുത്തിട്ടില്ല. അപ്പോൾ പറയാണ്, ഷേ ഫോൺ എടുക്കാൻ മറന്നുപോയല്ലോ, വല്ലാത്ത വിഷമത്തിലാണല്ലോ പോകുന്നത്. അപ്പോൾ ഫോണൊന്നും എടുത്തിട്ടില്ല, ഫോൺ എടുക്കാൻ മറന്നുപോയി, വീണ്ടും തിരിച്ചു വരികയാണ്. അപ്പോഴാണ് ചന്ദ്രിക അങ്ങോട്ടേക്ക് വന്നത്, മഹേന്ദ്ര സാറിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ടേബിളിൽ തന്നെ കാണുകയാണ് ഫോണ്. അപ്പോൾ ചന്ദ്രിക ഫോൺ എടുത്തിട്ട് പറയാണ്, അയ്യോ ഇത് സിദ്ധു സാറിൻ്റെ ഫോണാണല്ലോ, ഫോൺ എടുക്കാൻ മറന്നാണോ പോയത്? ചന്ദ്രിക പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഓടി പുറത്തേക്ക് ഇറങ്ങുകയാണ് സോ ഫോണും കൊണ്ട്. അപ്പോൾ ഫോണുമായിട്ട് ഓടി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് സിദ്ധു അങ്ങോട്ടേക്ക് ഫോണിന് വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ രണ്ടുപേരും നന്നായിട്ടൊന്ന് കൂട്ടിയടിച്ചു. ചന്ദ്രികയുടെ ഓട്ടത്തിൻ്റെ സ്പീഡിനനുസരിച്ച് നന്നായിട്ട് കൂട്ടിയടിച്ച് കയ്യിലിരുന്ന ഫോണ് പോലും താഴെപ്പോയി. അപ്പോഴാണ് സിദ്ധു ശ്രദ്ധിക്കുന്നത്. ഓ സോറി സാർ എന്ന് പറഞ്ഞ് ഫോണ് താഴെ നിരത്തിട്ട് സിദ്ധുവിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ സിദ്ധു, സാറില്ല ചന്ദ്രികയെ, thanks എന്ന് പറഞ്ഞ് വീണ്ടും ചന്ദ്രികയെ തന്നെ നോക്കുകയാണ് സിദ്ധു. ഒരല്പസമയം അങ്ങനെ തന്നെ നോക്കി നിന്നതിന് ശേഷം ചന്ദ്രിക ചന്ദ്രികയുടെ ഭാഗത്തേക്കും സിദ്ധു സിദ്ധുവിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്. ഇടയ്ക്ക് വെച്ച് സിദ്ധു വിളിക്കുകയാണ്, ചന്ദ്രികയെ.
പറയൂ സാർ, നീ എന്താ തീരുമാനിച്ചിരിക്കുന്നേ? എൻ്റെ തീരുമാനം ഞാൻ നേരത്തെ പറഞ്ഞതാണല്ലോ സാർ. എന്നുവെച്ചാൽ ഞാനിവിടെ നിൽക്കണ്ട, അമേരിക്കയിലേക്ക് പോയിക്കൊള്ളാനാണോ പറയുന്നത്? സാറിനോട് അമേരിക്കയിലേക്ക് പോകാൻ ഞാൻ പറഞ്ഞിട്ടില്ല. അതേസമയം സാറിൻ്റെ സ്നേഹം എനിക്ക് സ്വീകരിക്കാനും കഴിയില്ല. എന്നോട് ക്ഷമിക്കണം, ക്ഷമിക്കണം സാർ. ഇപ്പോൾ എനിക്ക് യാതൊരു തീരുമാനവും എടുക്കാൻ പറ്റില്ല. സാറില്ല ചന്ദ്രികെ, നീ നല്ലപോലെ ആലോചിച്ച് സമാധാനമായിട്ട് ഒരു തീരുമാനം പറഞ്ഞാൽ മതി. എൻ്റെ ബർത്ത്ഡേ വരുന്ന വെള്ളിയാഴ്ച ആണെന്ന് പറഞ്ഞല്ലോ, അതിനുള്ളിൽ ഒരു തീരുമാനം നീ പറഞ്ഞാൽ മതി. എങ്കിൽ പിന്നെ അതിനുശേഷം ഉറപ്പായും ഞാൻ നിന്നെ ശല്യം ചെയ്യില്ല. ഞാൻ പിന്നെ ഇവിടെ നിൽക്കില്ല, യു എസിലേക്ക് പോകും. സിദ്ധുവിന് ആ വിഷമം സഹിക്കാൻ പറ്റുന്നില്ല. സിദ്ധു വീണ്ടും കാറിൻ്റെ അടുത്തെത്തിയിട്ട് ചന്ദ്രികയെ തന്നെ തിരിഞ്ഞു നോക്കുകയാണ്. ഒരല്പസമയം നോക്കിയതിന് ശേഷമാണ് വണ്ടിയിലേക്ക് കയറിയത്. പിന്നെ കാണിക്കുന്നത് സ്കൂളിൽ വെയിറ്റ് ചെയ്യാണ് മലർ. അപ്പോൾ മഹേഷ് അങ്ങോട്ടേക്ക് പോവുകയാണ്. മഹേഷ് പറയാണ് മനസ്സിൽ, മലറിനെ വിളിക്കാൻ ചന്ദ്രിക ഇതുവരെ എത്തിയില്ലാന്ന് തോന്നുമല്ലോ. മഹേഷ് മലരിൻ്റെ അടുത്ത് പോയിട്ട് ചോദിക്കുകയാണ്, മോളെ എന്ത് പറ്റി, അമ്മ ഇതുവരെ വന്നില്ല? ഇല്ല, വന്നില്ല. ശരി, എന്തായാലും അമ്മ വരട്ടെ, അതുവരെ നമുക്ക് സംസാരിച്ചിരിക്കാം, വാ. വേണ്ട, അമ്മ എന്നെ അന്വേഷിക്കും. ഏ നോക്ക്, അച്ഛൻ മോൾക്ക് വേണ്ടി ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. മോള് എൻ്റെ കൂടെ വന്നാൽ ആ സാധനം അച്ഛൻ മോൾക്ക് തരും. അത് സർപ്രൈസ്. മോള് വരുവാണെങ്കിൽ ഞാൻ തരാം. എന്താ ആലോചിക്കുന്നേ? മോളുടെ അമ്മ വരുന്നതിന് മുമ്പായിട്ട് ഞാൻ കൊണ്ടുവിടാം. എന്താ? വാ മോളെ വാ. അപ്പം തന്നെ മോള് പോവുകയാണ്. അപ്പം മോളുടെ കൈയും പിടിച്ചിട്ട് മഹേഷ് കൊണ്ടുപോവാണ്. പിന്നെയാണ് മഹേഷ് വാങ്ങിച്ചിട്ട് വന്നത്. മോളെ ദാ ഇത് കണ്ടോ, അച്ഛൻ മോൾക്ക് വേണ്ടി ഐസ്ക്രീം വാങ്ങിച്ച്. കഴിച്ചോ? വാങ്ങ് മോളെ. അപ്പം തന്നെ മലർ വാങ്ങിച്ചു. മോളെ ഇങ്ങന്താ, അച്ഛൻ പൊട്ടിച്ചു തരാം. മഹേഷ് സ്നേഹത്തോടെ അത് വാങ്ങിച്ച് പൊട്ടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാണ്. ഇതാ എൻ്റെ മോള് കഴിച്ചോ എന്ന് പറഞ്ഞ് അവൾക്ക് കൊടുത്തിട്ട് അവൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ നോക്കി നിൽക്കുകയാണ് മഹേഷ്. ഇവളാകെ മാറിപ്പോയല്ലോ, ഇനി ഞാൻ എന്ത് പറഞ്ഞാലും ഇവൾ അനുസരിക്കും. ഇനി ഇവളെ ഉപയോഗിച്ച് ചന്ദ്രികയെ ഞാൻ എൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരും. അപ്പോഴേക്കും ചന്ദ്രിക അവിടെ എത്തി വണ്ടിയുമായിട്ട്. ചേട്ടാ മലർ എവിടെ? മലർ അകത്തുണ്ട്. ആ എന്താ മോളെ കഴിക്ക്, മുഴുവനും കഴിക്ക്, അത് അമ്മ കണ്ടാ വഴക്ക് പറയും. അത് ശരിയാ, അമ്മ വരുന്നതിന് മുമ്പ് മോള് പെട്ടെന്ന് കഴിക്ക് കേട്ടാ. ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്ന മലരിനെ മഹേഷ് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അപ്പോഴാണ് ചന്ദ്രികയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ചന്ദ്രിക മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തിനാണ് മലരിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുന്നത്? ചന്ദ്രിക പിന്നെ ഒന്നും ആലോചിച്ചില്ല, പെട്ടെന്ന് ഓടി വരികയായിരുന്നു. എന്നിട്ട് ചന്ദ്ര ചന്ദ്രിക മലരിൻ്റെ കയ്യിൽ നിന്ന് നിന്നിരുന്ന ഐസ്ക്രീം വലിച്ചു ചാടി. ഏയ്, നിങ്ങൾക്ക് ഇത്ര ധൈര്യമോ എൻ്റെ കുഞ്ഞിൻ്റെ ഫോട്ടോ എടുക്കാൻ? മലർ, ഈ ഐസ്ക്രീം എവിടുന്നാ?
മഹേഷിന് ദേഷ്യം വരികയാണ്. മഹേഷ് പറയാണ്, എന്താടി എൻ്റെ മോൾക്ക് ഞാനിത് കൊടുത്താൽ ശരിയാവില്ലേ? ചന്ദ്രിക പിന്നെ മലരിൻ്റെ കയ്യിലുണ്ടായിരുന്ന വേറെയും ഐസ്ക്രീം വലിച്ച് ചാടുക എറിയായിരുന്നു. എന്നിട്ട് പറയാണ്, കൊണ്ടുപോയിക്കോ, ഇനി മേലാൽ എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്താൽ ഞാൻ പെരുമാറുന്നത് ഇങ്ങനെയായിരിക്കില്ല. എന്നിട്ട് മലറിനോടായിട്ട് പറയാണ്, മലർ എന്താ നിനക്ക് വിവരമില്ലേ? ഇയാളുടെ മുഖത്ത് പോലും നോക്കരുത് എന്നല്ലേ പറഞ്ഞു തന്നത് നിന്നോട് ഞാൻ. എന്നിട്ട് അയാൾ വാങ്ങിത്തന്ന ഐസ്ക്രീം കഴിക്കുക, വാ ഇങ്ങോട്ട് നടക്ക്. ഏയ് ചന്ദ്രികേ എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രിക അവിടെ നിന്നു. എന്നിട്ട് മഹേഷ് പറയാണ്, നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്, ഇനി മേലാൽ നീ ഇവളെ വഴക്ക് പറഞ്ഞാൽ ഞാൻ വെറുതെ നോക്കി നിൽക്കില്ല. ഏ നിൻ്റെ അമ്മ നിന്നെ എന്തെങ്കിലും ചെയ്താൽ നീ എൻ്റെ അടുത്ത് പറ, പിന്നെ ഒക്കെ ഞാൻ നോക്കിക്കോളാം. അതെ അതെ, ഇയാളുടെ അടുത്ത് പോയിട്ട് പറഞ്ഞാൽ മതി. നീ ഇയാൾ ആരാണെന്ന് വിചാരിച്ചിട്ടാ ഇയാളോട് സംസാരിക്കുന്നേ? ആ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ചന്ദ്രിക മലരിൻ്റെ കയ്യിൽ പിടിച്ച് പോവുകയാണ്. എന്നിട്ട് അവിടെയുള്ള ഗേറ്റ്മാനോട് ചോദിക്കുകയാണ്, ചേട്ടാ ആ മഹേഷ് എങ്ങനെയാണ് ഇവിടെ ഈ സ്കൂളിലേക്ക് കയറുന്നത്? ആ അതാണോ, അത് അയാളിവിടെ സ്കൂളിൽ ബസ് ഡ്രൈവറായിട്ട് കയറിയതാണ്. ബസ് ഡ്രൈവറായിട്ട് ചേർന്നെന്നോ? ആ അതെ ചന്ദ്രികെ. ശരി ചേട്ടാ. മലർ, നീ എന്താ ഈ കാര്യം എന്നോട് പറയാത്തത്? അയാൾ നിന്നോട് എന്നോട് പറയരുത് എന്ന് പറഞ്ഞോ? അയാൾ തന്നെ നിന്നോട് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? കുഞ്ഞിന് ഓരോന്നൊക്കെ വാങ്ങിക്കൊടുത്ത് മനസ്സ് മാറ്റാൻ നോക്കിയിരിക്കുക അയാൾ. സാർ ഇങ്ങോട്ട് നോക്കി, ആ മഹേഷ് നല്ലവനല്ല. നിന്നോട് അയാൾ കൂട്ടുകൂടുന്നത് എന്തെങ്കിലും പ്രത്യേക ഉദ്ദേശത്തോടെ ആയിരിക്കും. ഇനി അയാൾ നിന്നോട് സംസാരിക്കാൻ വന്നാൽ നീ അയാളോട് സംസാരിക്കാൻ നിൽക്കണ്ട. അയാൾ എന്ത് തന്നാലും വാങ്ങാനും പാടില്ല. ശരി അമ്മേ. ശരി വാ പോകാം. ഏ ചന്ദ്രിക ലക്ഷ്മി അമ്മയുടെ വീട്ടിൽ നിന്നും എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ലക്ഷ്മി അമ്മയും മഹേന്ദ്ര സാറും അങ്ങോട്ടേക്ക് വരുന്നത്. ചേട്ടനിരിക്ക്, ഞാനിപ്പോൾ വരാം. ഏ ആ അമ്മേ, വന്ന് ഭക്ഷണം എടുത്ത് വെക്ക്. അതിനെന്താ അമ്മേ, ഇപ്പം എടുക്കാം. ഇരിക്കമ്മേ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ഇരുത്തിയിട്ട് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് ചന്ദ്രിക. മഹേന്ദ്രൻ സാറും ലക്ഷ്മി അമ്മയ്ക്കും നല്ല സന്തോഷത്തോടു കൂടി ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്, കറികളൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. ചന്ദ്രികയെ നീയും ലക്ഷ്മിയുടെ അടുത്തിരിക്ക്, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. എന്താ സാർ ഇത്, എന്നോട് ലക്ഷ്മി അമ്മയുടെ അടുത്തിരുന്ന് കഴിക്കാൻ വേണ്ടി പറയുന്നു? ഓരോരുത്തരുടെ സ്ഥാനം അനുസരിച്ചല്ലേ സാർ ഇരിക്കാനൊക്കെ പാടുള്ളൂ. ഓ അത് കേട്ട് ലക്ഷ്മി അമ്മ ഒന്ന് വെലിഞ്ഞിട്ട് നോക്കുകയാണ് മഹേന്ദ്രൻ സാറിനെ. ഞാനെന്തായാലും ഈ വീട്ടിലെ വേലക്കാരിയാ. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ, നിങ്ങളെന്നെ ഇത്രയും ഇഷ്ടപ്പെടുകയും സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ എനിക്ക് നല്ല അഭിമാനമുള്ള കാര്യം തന്നെയാണ്. ഈ ലോകത്ത് മറ്റുള്ളവരൊക്കെ ഒരു ജോലിക്കാരിയെ ഇങ്ങനെ നോക്കുമോ എന്നൊന്നും എനിക്കറിയില്ല സാർ. ചന്ദ്രികെ, നീ അതൊന്നും നോക്കണ്ട, നീ അടുത്തിരുന്ന് കഴിക്ക്, ലക്ഷ്മി അമ്മ പറയാ. നീ ഞങ്ങളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു എന്ന് വിചാരിച്ച് ആർക്കും ഒരു കുറവും ഉണ്ടാകാൻ പോകുന്നില്ല. എനിക്ക് ചന്ദ്രികെ. അയ്യോ അമ്മേ, എനിക്ക് ജോലിയുണ്ട് അമ്മേ, അമ്മ കഴിക്കാൻ നോക്ക്. മഹേന്ദ്ര സാറ് വിടുന്ന ലക്ഷണമില്ല. ഇരിക്ക് ഇരിക്ക് ചന്ദ്രികെ എന്ന് പറഞ്ഞ് ഇരുത്തുകയാണ്. ഒന്നും പറ്റില്ല, നീ ഞങ്ങളുടെ കൂടെ ഇരുന്ന് കഴിച്ചേ പറ്റൂ.
അയ്യോ അയ്യോ എന്താ ഇത് എന്ന് പറഞ്ഞ് ചന്ദ്രിക രണ്ടുപേരെയും മാറി മാറി നോക്കുകയാണ്. പക്ഷേ ലക്ഷ്മി അതൊന്നും കൂട്ടാക്കാതെ ഒരു പ്ലേറ്റ് എടുത്ത് ചോറും കറികളും ഒക്കെ അവൾക്ക് വേണ്ടി ഒഴിച്ചു കൊടുക്കുകയാണ്. കഴിക്കേ കഴിക്ക് മോളെ കഴിക്ക്. എന്താ അമ്മ ഇത്, വീട്ടിലാണെങ്കിൽ പഴങ്കഞ്ഞിരിക്കുക, ഞാനിതൊക്കെ കഴിച്ചാൽ അതാര് കഴിക്കും? ഓ പഴങ്കഞ്ഞിയോ, എനിക്ക് വളരെ ഇഷ്ടമാണത്, മഹേന്ദ്രൻ സാർ പറയാം. അത് കേട്ട് ചന്ദ്രിക, എന്താ സാറേ ഇത്, സാറ് മറ്റുള്ള ഭക്ഷണം കഴിക്കുന്ന സാറ് പഴങ്കഞ്ഞി ഇഷ്ടമാണെന്നോ? എന്തൊക്കെ സ്വർണ്ണക്കരണ്ടി കൊണ്ട് കഴിച്ചാലും ആ പഴങ്കഞ്ഞിയിൽ കിട്ടുന്ന സുഖം വേറെ ഒന്നിലും കിട്ടില്ല. പഴങ്കഞ്ഞിയിൽ ചെറിയ ഉള്ളിയും നാരങ്ങാച്ചാറും ചേർത്ത് കഴിച്ചാൽ എന്ത് രുചിയാണെന്നറിയോ? അയ്യമ്മ, എന്താ സാറേ ഇത്, വന്ന് വന്ന് പഴങ്കഞ്ഞിയും നാരങ്ങാച്ചാറും ഒക്കെ നല്ലതാണെന്ന് പറയുന്നു. അതൊക്കെ ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങൾ കഴിക്കുന്ന ആഹാരമല്ലേ സാർ? ഓ നിൻ്റെ ഒരു കാര്യം, വലിയ വലിയ ഹോട്ടലിലൊക്കെ ഇപ്പോൾ പഴങ്കഞ്ഞി സ്പെഷ്യലായിട്ട് കൊടുക്കുന്നുണ്ട്, അറിയാമോ നിനക്ക്? അപ്പം ലക്ഷ്മി അമ്മ പറയാണ്, ചന്ദ്രികെ നീ കഴിക്ക്, കഴിക്ക് മോളെ. മൂന്ന് പേരും സന്തോഷത്തോടെ ഇരുന്ന് കഴിക്കുകയാണ്. സാർ, നിങ്ങളോട് രണ്ടുപേരോടും ഒരു കാര്യം പറയാൻ മറന്നുപോയി. എന്താ ചന്ദ്രികെ പറയ്. അപ്പോൾ മഹേഷ് ജോലി ചെയ്യുന്നത് എവിടെയാണെന്നറിയോ? അറിയില്ല മോളെ. അയാളിപ്പോൾ മലര് പഠിക്കുന്ന സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്, അവിടുത്തെ ബസ് ഡ്രൈവറായിട്ട്. എന്താ ചന്ദ്രിക നീ പറയുന്നത്? അതേ സാർ, മലർ പഠിക്കുന്ന സ്കൂളിൽ ബസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നു. എന്നാ റാസ്കൽ, അവനെന്തിനാ അവിടെ തന്നെ വന്ന് ജോലിക്ക് ചേർന്നേ? മലറിൻ്റെ മനസ്സ് എങ്ങനെയെങ്കിലും മാറ്റാൻ വേണ്ടിയാണ് അയാൾ അവിടെ തന്നെ ജോലിക്ക് ചേർന്നത്. അതുകൊണ്ട് എനിക്കിപ്പം നല്ല പേടിയുമുണ്ട്. ഒന്നുകൊണ്ടും പേടിക്കണ്ട, ആ സ്കൂളിലെ പ്രിൻസിപ്പലിനെ എനിക്കറിയാം. അദ്ദേഹത്തോട് പറഞ്ഞ് അവനെ ജോലിയിൽ നിന്നും പറഞ്ഞയക്കാം. ഇഡലി എടുക്ക് എടുക്ക് കഴിക്ക്. അയ്യോ അയ്യോ വേണ്ടമ്മേ വേണ്ട, നീ കഴിക്ക്. കഴിക്ക് മോളെ കഴിക്ക്, നീ കഴിക്ക്. രണ്ടുപേരും അപ്പുറവും ഇപ്പുറവും ഇരുന്ന് ചന്ദ്രികയെ കഴിപ്പിക്കുന്നതാണ്. ചന്ദ്രികയ്ക്ക് സന്തോഷത്തോടെ കഴിക്കുന്നതിനിടയിൽ തരിപ്പിലായി. അതിനുശേഷം രണ്ടുപേരും അപ്പുറവും ഇപ്പുറവും നിന്ന് വെള്ളം കുടിക്ക് വെള്ളം കുടിക്ക് മോളെ എന്ന് പറഞ്ഞ് രണ്ട് ഗ്ലാസ്സിൽ വെള്ളം രണ്ടുപേരും പരസ്പരം കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിച്ച് കുടിച്ചു. രണ്ടുപേരും അപ്പുറവും ഇപ്പുറവും ഇരുന്ന് ചന്ദ്രികയുടെ തലയിലൊക്കെ അടിച്ചു കൊടുക്കുകയാണ്. ഒരമ്മയുടെയും അച്ഛൻ്റെയും ശരിക്കുള്ള സ്നേഹം രണ്ടുപേരും അപ്പുറവും ഇപ്പുറവും ഇരുന്ന് അവൾക്ക് കൊടുക്കുകയാണ്, വാരിക്കോരി കൊടുക്കുകയാണ്. അതുകണ്ട് ചന്ദ്രിക തന്നെ പരസ്പരം രണ്ടുപേരെയും മാറി മാറി നോക്കുകയാണ് സ്നേഹത്തോടു കൂടിയിട്ട്. അവരാണെങ്കിലോ രണ്ടുപേരും നല്ല സ്നേഹത്തോടു കൂടി തലക്കടിച്ചു കൊടുക്കുകയോ നെഞ്ചിൽ തടവി കൊടുക്കുകയോ പുറം തടവി കൊടുക്കുകയോ ഒക്കെ ചെയ്യാണ്. ആരോ നിന്നെക്കുറിച്ച് ഓർത്തതാ, കഴിക്ക് കഴിക്ക് മോളെ കഴിക്ക് എന്ന് പറയാണ് അച്ഛൻ. ചന്ദ്രിക പിന്നെ ചിരിച്ചുകൊണ്ട് അച്ഛനെ നോക്കാണ്, അച്ഛൻ കഴിക്കാണ്, അമ്മയെ നോക്കാണ്, അമ്മ കഴിക്കാണ്. അച്ഛൻ്റെയും അമ്മയുടെയും ആ സ്നേഹവും പരിചരണവും ഒന്നും അവൾക്ക് അത്ര അത്ര അങ്ങോട്ട് വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. അത്രയും നല്ല സന്തോഷത്തോടു കൂടിയാണ് രണ്ടുപേരും അവളെ സ്നേഹിക്കുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തത് സ്കൂളിലേക്ക് പോവാണ്. മൂന്ന് പേരുണ്ട്. അപ്പം മഹേഷ് മാറി എന്നതുകൊണ്ട് നോക്കാണ്. മഹേഷ് മാറി എന്നതുകൊണ്ട് പറയാണ്, ഏയ് മൂന്ന് പേരുണ്ടല്ലോ, എന്തായിരിക്കും സംഭവം? മൂന്ന് പേരും പ്രിൻസിപ്പലിൻ്റെ അടുത്താണ് പോയത്. എന്നിട്ട് പ്രിൻസിപ്പൽ ചോദിക്കുകയാണ്, മൂന്ന് പേരുണ്ടല്ലോ, എന്താണ് കാര്യം? നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ പേര് മഹേഷ് എന്നാണ്. അയാളിപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ ജോലിക്ക് ചേർന്നിട്ടുണ്ട്. മഹേന്ദ്ര സാർ പിന്നെ മൗനമായിട്ട് മഹേഷിൻ്റെ സംഭവങ്ങളൊക്കെ വിവരിച്ചു കൊടുക്കുകയാണ് പ്രിൻസിപ്പളിന്. അപ്പോൾ പ്രിൻസിപ്പൾ പറയാണ്, ആ ഓക്കെ, ഇന്ന് തന്നെ മഹേഷിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടേക്കാം. മഹേഷ് എന്ന പറഞ്ഞ ഒരാളെ ജോലിക്ക് എടുത്തിട്ടുണ്ടോ? എടുത്തിട്ടുണ്ടല്ലോ സാർ. അപ്പോൾ ഇന്ന് തന്നെ അയാളെ ആ ജോലിയിൽ നിന്നും പറഞ്ഞേച്ചേക്കണം. അയാളെ ഇവിടുത്തെ ജോലിയിൽ നിന്നും പറഞ്ഞുവിടാൻ പ്രിൻസിപ്പൽ പറഞ്ഞു. എന്തിനാ എന്നെ ജോലിയിൽ നിന്നും പറഞ്ഞുവിടാൻ നോക്കുന്നത്? അപ്പോൾ അവർ പറയാണ്, നിങ്ങളെ ചന്ദ്രിക എന്ന് പറഞ്ഞ ഒരാൾ കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ട്. സിദ്ധു ചന്ദ്രികയും അച്ഛനും ഒക്കെ പുറത്തിറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് മഹേഷ് വന്നിട്ട് പറയാണ്, എന്താ ചന്ദ്രികയെ ഇപ്പം മനസ്സിന് നല്ല സന്തോഷം കാണുമല്ലോ. ചന്ദ്രിക എങ്ങനെയുണ്ട്, നല്ല കമ്പനിയല്ലേ? സിദ്ധുവും അടുത്തുണ്ട്, അതാണ് ചോദിക്കുന്നത്. അയാൾ അവളുടെ മനസ്സിനെ അങ്ങ് കൈവിഷമാക്കി കളഞ്ഞു അല്ലേ? സിദ്ധു ഒന്നും പറഞ്ഞില്ല. നല്ല ദേഷ്യത്തോടെ പല്ല് ഞെരിച്ചു കൊണ്ടുവന്ന് മഹേഷിനെ തന്നെ നോക്കുകയാണ്. ചന്ദ്രികയും മഹേഷിനെ തന്നെ ഒന്ന് നോക്കി നിൽക്കുകയാണ്. അങ്ങനെയാണ് ഈ ഭാഗം കഴിയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. അപ്പോൾ എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതാണ്. ഇല്ലാത്ത വീഡിയോസ് മാത്രമേ ഇടാതെ വൈകുന്നുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.